അങ്ങനെ ഇന്നലെ രാത്രി നമ്മുടെ ശ്രീതുവും അർജുനും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നത് റസ്മിനെ കുറിച്ചാണ്. റസ്മിൻ ഓടി വന്ന് നമ്മൾ ട്രിപ്പ് പോകുന്ന കാര്യം അമ്മേനോട് പറഞ്ഞപ്പോൾ തന്നെ അമ്മ അത് സമ്മതിക്കില്ല. എന്തൊക്കെയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്, ഇവിടെ നിന്ന് കണക്റ്റ് ഫ്ലൈറ്റിൽ കയറി അവിടെ പോകുന്നു ഇവിടെ പോകുന്നു എല്ലായിടത്തും പോകുന്നു, റസ്മിനാണെങ്കിൽ അത് അമ്മേനോട് പറഞ്ഞു എന്നൊക്കെ ശ്രീതു ഇങ്ങനെ അർജുനോട് പറയുകയാണ്. ആ അത് ശരിയാണ്, നമുക്ക് ലണ്ടനിൽ പോവാം, ഇവിടെ നിന്ന് ദുബായി പോയിട്ട് അവിടെ നിന്ന് കണക്റ്റ് ഫ്ലൈറ്റിൽ പോകാമെന്നൊക്കെ ഇങ്ങനെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും Malayalam Bigg Boss season six അവസാനിക്കാൻ പോകുന്തോറും ഇവരെല്ലാവരും തമ്മിലുള്ള ബോണ്ട് എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ബോണ്ടായി മാറിക്കൊണ്ടിരിക്കുക. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം എല്ലാവരും നല്ല സുഹൃത്തുക്കളായി മാറി എന്ന് തന്നെ പറയണം. ഇപ്പോൾ ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നങ്ങളില്ല. ഇപ്പം നോറേനെ ഇന്നലെ നമ്മുടെ അർജുൻ ആക്ട് ചെയ്ത് കാണിച്ചത് എൻ നോറ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടാവും, ഇത്രയും സ്ക്രീൻ സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന്. അതേപോലെ തന്നെ ശ്രീതു അർജുൻ തമ്മിലുള്ളൊരു കോംബോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ളൊരു ആരെയും അധികം വെറുപ്പിക്കാത്തൊരു കോംബോയായി മാറാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങി കഴിയുമ്പോൾ കാണാം ആരാ ഫേക്ക് എന്ന് കാണാമെന്നൊക്കെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. അത് തന്നെ റിയൽ ഫേക്ക് ആരാന്ന് നമുക്ക് പുറത്തിറങ്ങിയതിന് ശേഷം കാണാമെന്നൊക്കെ അർജുനും തിരിച്ചു പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ ഫേക്കല്ല എന്നാണ് ശ്രീതു പറയുന്നത്. അർജുനും പറയുന്നുണ്ട് ഞാനും ഫേക്കല്ല.